കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇന്നതാ മഞ്ഞച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞ കല്യാണം എന്നൊക്കെ പറയില്ലേ, നമ്മൾ മഞ്ഞച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഇത് നമ്മൾ ബിരിയാണി അരിയാണ് കേട്ടോ. അത് കുറച്ച് മിൽമ നെയ്യ് വെച്ച് കാണ്ട് കുറച്ച് കറാമ്പൂവും പട്ടയൊക്കെ ഇട്ടുകാണ്ട് മോക്കൊരു നെയ്ച്ചോറ്. ഓൾ പോവുകയാണ്, ഓൾ കൊണ്ടു പിന്നെ ഓൾ പോവുകയാണ്. അപ്പം ഇന്നലെ പോണ ദിവസേനു. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്നലെ രാവിലെ തന്നെ പോകണം വിചാരിച്ചതേനു. അപ്പം ഇന്നലെ പറ്റിയില്ല. അപ്പം ഇന്നലെ വാർഡൻ വിളിച്ചുകാണ്ട് പറഞ്ഞു, ഹോസ്റ്റലിൽ പിന്നെ വെള്ളമില്ല, കറണ്ടില്ല, 2 ദിവസമായിക്കണു. ഓള് പോകുന്ന അന്ന് കറണ്ട് പോയതാണ് പറഞ്ഞു. കറണ്ട് വന്നിട്ടില്ല മോളെ, പിന്നെ ഇനി നിങ്ങൾ വന്നാൽ ബാത്റൂമിൽ പോകാനും മറ്റുള്ള കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ അപ്പോൾ ഉച്ചേൻ്റെ ശേഷം ഉച്ചക്ക് കറണ്ട് വരുമെന്ന് പറഞ്ഞു. ഉച്ചേൻ്റെ ശേഷം കറണ്ട് വരികയാണെങ്കിൽ ഞാൻ അറിയിക്കട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ ഉച്ചേൻ്റെ ശേഷം വൈകുന്നേരമാണല്ലോ കറണ്ട് വന്നത്. അപ്പം ഇന്ന് രാവിലെ പോവാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഈ പോണന്നത്തെ അപ്പോൾ കുറച്ച് ചോറും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായൻ്റെ കടിയൊന്നും ഓൾ തിന്നിട്ടില്ല. നന്ന രാവിലെ അല്ലേ പോണത്. അപ്പോൾ കടിയൊന്നും തിന്നിട്ടില്ല. പിന്നെ ഇനി ചെന്നിട്ട് ഇത് തിന്നാ എന്ന് പറഞ്ഞുകാണ്ടിപ്പോൾ ചോറുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എളുപ്പം, ഓൾക്ക് ഇഷ്ടമാണ്. ഇതിക്കിപ്പോൾ ചിക്കനും ഇതൊന്നും വേണം നോക്കില്ല കേട്ടാ. ഓൾക്ക് സോയാബീൻ മതി ഇറങ്ങാണ്ട് സോയാബീൻ വെള്ളത്തിട്ട് കാണ്ട് അത് പൊരിച്ചും ചെയ്തേക്കണു. കുറച്ച് തൈരും അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സിനിമകൾ കണ്ടിട്ടാ ഇതൊക്കെ. അപ്പം നമ്മളെ സോയാബീൻ ഇതൊക്കണു. മറ്റേ ആൾ നോക്കിക്കൽ തുടങ്ങിക്കണു കൊണ്ടാക്കാൻ പോകാൻ വേണ്ടിയിട്ടിതാ. ഓള് കുളിച്ചപ്പോൾ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കണം കേട്ടോ പോകാൻ. ബ്ലൂ ബസ്സല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തൊടല്ലേ തൊടല്ലേ, അത് എനിക്ക് വേണോ?
സോയാബീനാണ് അല്ലേ? എനിക്കും ഇഷ്ടമല്ലേ? ഓനും ഇഷ്ടമാണിത്. അപ്പം ഞാൻ കുറച്ച് സോയാബീൻ വറുത്തുകാണ്ട് ചോറിൻ്റെ മേലക്ക് ഇടുകയാണ്. നല്ല ഇഷ്ടമാണ് ഓക്ക്. അപ്പം ഇന്നത്തെ ഫുഡ് ഇങ്ങനെ പോയിക്കോട്ടമ്മ, നാളെ നോക്കിയാൽ മതിയല്ലോ അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അത്ര അവിടുന്ന് തിന്ന് തിന്നേ മടുത്തക്കണു. അതാണ് ഇതിൻ്റെ റിസുമോൻക്ക് അല്ലേ? ഇതിന് മൂടി. അപ്പോൾ ഓള് പോകുമ്പോൾ ഞങ്ങളും ഓളെ കൂടെ പോവുകയാണ്. ഡോക്ടറെ കാട്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഊരവേദന കുറേ ദിവസമായിട്ട് ഊരവേദന സഹിക്കാൻ വെജാത്ത ഊരവേദന കേട്ടാ. അത്രയും വെജായിട്ട് അപ്പം ഞാൻ പോണത് ഒച്ചുണ്ടാക്കല്ലേ, അത്രയും വെജ്ജ. അപ്പോൾ പിന്നെ എനിക്ക് ബേജാറിട്ടപ്പോൾ ഊരവേദനയൊക്കെ അതാ ഊരവേദനയൊക്കെ വേറെ എന്തൊക്കെ രോഗങ്ങളാകുന്നുണ്ട്, പേടിച്ചിട്ട് ഞാൻ ഒന്ന് പോട്ടെ. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോയിനല്ലോ. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയിനു. ആ മഴയത്ത് കുന്നത്തൊക്കെ നടന്നാണ് പോയത്. മഴയത്ത് നടന്നിങ്ങനെ വരുമ്പത്ത് കൂടി പാടത്തെ വരുമ്പത്ത് കൂടി ഇങ്ങനെ നടന്ന് പോകുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, റബ്ബേ ഇതൊരു വീഡിയോ എടുത്താലോ ഈ മഴയും കൊണ്ട് ഇങ്ങനെ പോണത് എന്ന്. പോയപ്പോൾ കുടയൊന്നുമില്ല, കുട ഇല്ലേനും. പിന്നെ പോയപ്പോൾ മഴയില്ല. പാടത്തൊക്കെ എത്തിയപ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. അപ്പോൾ അത് വീഡിയോ എടുക്കുന്നല്ല, ഈ വരുമ്പത്ത് കൂടി പച്ചപ്പ് നല്ല രസം കാണാനും. ആ നേരത്ത് വണ്ടിയില്ലല്ലോ, തലേന്ന് പോയിക്കൊണ്ടാ. ഇന്നലെ പോയ കാര്യമാണ് ഞാൻ പറഞ്ഞ ടെസ്റ്റിന്. അപ്പോൾ ഡോക്ടർ ടെസ്റ്റിനൊക്കെ നാളെ പോയെന്ന് എഴുതി തന്നീനു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ എടുത്തിട്ടില്ലല്ലോ, വീഡിയോ എടുക്കാൻ ഫോൺ എടുത്തിട്ടില്ലല്ലോ. നല്ല രസം, മഴ നല്ലോണം കൊണ്ടുപോകാൻ എനിക്ക് ചുമയൊക്കെ ഉണ്ടായിനു, ജലദോഷമൊക്കെ പിടിച്ചീനു. അപ്പോൾ റിസൾട്ടൊക്കെ ഇന്നലെ വൈകുന്നേരം വാങ്ങി കൊടുന്നു. അതും കൊണ്ട് ഇന്ന് പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മോള് പോകുമ്പോൾ ഓളെ കൂടെ തന്നെയാണ് ഞങ്ങൾ പോണത്. എല്ലാവരും കൂടി ഒരുമിച്ചാണ് ബസ്സിന് പോയാൽ ഓക്ക് സ്റ്റാൻഡിലും ഇറങ്ങാം, ഞങ്ങൾക്ക് കുറച്ച് അപ്പുറത്ത് ഹോസ്പിറ്റലിൻ്റെ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് സിനുവിന് കൊണ്ടുപോയി കൊടുത്താ തൈര് വേണോ സിനുവാ?
നല്ല ചെരുപ്പ്, വെള്ള ചെരുപ്പ്. അതവിടെ.
അപ്പോൾ ഞങ്ങളിതാ പോവുകയാണ്. ബസ് 10:20-നാണ് ബസ്. അപ്പോൾ 10:20-ൻ്റെ ബസ്സിന് 10:15 ഇപ്പോൾ ഇരുപതിന് പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്കും പോവുകയാണ്, ഓള് ഹോസ്പിറ്റലിലേക്കും പോവുകയാണ്. പിന്നെന്താ, അപ്പം അങ്ങ് പോയി തരാം. എവിടെ ഇത് വേങ്ങര ഭാഗത്തേക്കല്ലേ? 10:20-നാണ്, 10:27-നാണ്. റബ്ബേ.
വണ്ടി ബാക്കിൽ രണ്ടാ ഇതിലുണ്ട്. ആ റിസൾട്ട് ഇവിടെ. ആ കൈ താത്തല്ലേ. ഏഴ് ഏഴ്. നീല ബസ്സിലെ, നീല ബസ്സിലോ?
അപ്പോൾ ഷിനുവിനെ ബസ്സിലൊക്കെ കയറ്റി കൊടുത്ത് ഓനും ഓളൊപ്പം കയറി സലാം കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി റൂട്ടുമ്മ കൂടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.